kasaragod ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കാഞ്ഞങ്ങാട്ട് ക്യാമ്പ് എക്സിക്യുട്ടീവ് സംഘടിപ്പിച്ചു. ഹൊസ്ദുർഗ് ബാങ്ക് ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി K P C C working president T N Prathapan ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Kerala സംസ്ഥാനത്തിന്റെയും കേരളത്തിലെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെയും സാമ്പത്തിക നില കഴിഞ്ഞ എട്ട് വർഷക്കാലമായി ഭരണത്തിന് നേതൃത്വം നൽകുന്ന സി പി ഐ എം തകർത്തു തരിപ്പണമാക്കിയിരിക്കുകയാണെന്ന് K P C C working president മുൻ എം പിയുമായ ടി എൻ പ്രതാപൻ കുറ്റപ്പെടുത്തി. ഭൂരിപക്ഷം വരുന്ന തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെയും ഭരണം സി പി ഐ എമ്മിന്റെ കയ്യിലായതിനാലാണ് സംസ്ഥാന സർക്കാരിന്റെ പിടിപ്പുകേടിനെതിരെ പ്രതികരിക്കാത്തതെന്നും പ്രതാപൻ പറഞ്ഞു. കെ പി സി സിയുടെ ആഹ്വാനപ്രകാരം കാസർഗോഡ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി നേതൃത്വത്തിൽ ഹൊസ്ദുർഗ് സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ സംഘടിപ്പിച്ച ക്യാമ്പ് എക്സിക്യൂട്ടീവ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ ശക്തിയുണ്ട്. നിങ്ങൾ ഓരോരുത്തരും നടത്തിയ പ്രവർത്തനമുണ്ട്. നിങ്ങൾ ഓരോരുത്തരും നടത്തിയ പ്രവർത്തനത്തിന് എങ്ങനെ ഏഹ്, നെഞ്ചത്ത് കൈവച്ച് നിങ്ങളെ ചേർത്ത് നിർത്തണമെന്ന് അറിഞ്ഞുകൂടാ. അത് കോൺഗ്രസ് പാർട്ടി, ഈ പാർട്ടി നിങ്ങളെ നെഞ്ചത്ത് ചേർത്ത് നിർത്തുകയാണ്. നിങ്ങൾ ഓരോരുത്തരുടെയും ത്യാഗത്തിന്, ബൂത്തിലെ പ്രവർത്തകൻ മുതൽ മുകളിലുള്ള ഓരോരുത്തരും നടത്തിയ ത്യാഗത്തിന്. അതുകൊണ്ട് മാത്രമല്ലല്ലോ നമുക്ക് ഈ ഭൂരിപക്ഷവും വിജയവും ഉണ്ടായത്. നമുക്ക് നമ്മുടെ സംഘടനാ സംവിധാനത്തെ സംബന്ധിച്ച് നമുക്ക് എല്ലാവർക്കും സത്യസന്ധമായ ഒരു അവബോധം ഉണ്ടാകണം.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വരാനിരിക്കുന്ന ത്രിതല പഞ്ചായത്ത്, മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വിജയിക്കുന്നതിനുള്ള കർമ്മപരിപാടികൾ ആവിഷ്കരിച്ച് നടപ്പിൽ വരുത്തുമെന്നും പ്രതാപൻ വ്യക്തമാക്കി. പരിപാടിയിൽ ജില്ലാ കോൺഗ്രസ് committee president P K Faisal അധ്യക്ഷനായി. രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി മുഖ്യാതിഥിയായി പങ്കെടുത്തു. കാസർഗോഡ് ജില്ലയുടെ സംഘടനാ ചുമതല വഹിക്കുന്ന K P C C general secretary advocate Sony Sebastian മുഖ്യപ്രഭാഷണം നടത്തി. നേതാക്കളായ K P Kunhikannan, K Neelakantan, M Asinar, Rameshan Karuvacheri, Karimbil Krishnan, K V Gangadharan, Shanthamma Philip, Meenakshi Balakrishnan, M C Prabhakaran, P G Dev, advocate K K Rajendran, advocate P V Suresh, M Kunhambu Nambiar, B P Pradeep Kumar, Karun Thappa, Mamuni Vijayan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kanhangad.